ഭയങ്കരമായിട്ടുള്ള ക്ഷീണം, ഒരു ഉന്മേഷക്കുറവ്, എപ്പോഴും ഉറക്കം വരിക, ജോലികളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനത്തെ ഇഷ്യൂസ് നിങ്ങൾക്കുണ്ടോ? എല്ലാ ടെസ്റ്റും ചെയ്ത് നോക്കി നോർമലാണ്. ഇതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി. ഇന്ന് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു വൈറ്റമിൻ ഡെഫിഷ്യൻസിയാണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി. അപ്പം എന്താണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടാവാനുള്ള കാരണം? മെയിനായിട്ട് സൂര്യപ്രകാശം ആവശ്യത്തിന് നമ്മളെ തൊലിയിലെത്തുന്നില്ല. നമ്മളെ ഡാർക്ക് സ്കിന്നും അല്ലെങ്കിൽ സൺസ്ക്രീനിൻ്റെ ഒരുപാടുള്ള ഉപയോഗമൊക്കെ ഇതിനൊരു കാരണമാണ്. ഡയറ്റ് ശരിയാവുന്നില്ല, വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഫുഡ് നമ്മൾ കഴിക്കുന്നില്ല. അപ്പോൾ വൈറ്റമിൻ ഡി കുറഞ്ഞാൽ എന്തൊക്കെയാണ് പ്രശ്നം? ഞാൻ ഈ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും വൈറ്റമിൻ ഡി കുറഞ്ഞാൽ ഉണ്ടാവും. പക്ഷേ ഇത് മാത്രമല്ല, സീരിയസ് ആയിട്ടുള്ള ശാരീരിക പ്രശ്നങ്ങൾ വൈറ്റമിൻ ഡിയുടെ കുറവ് കാരണം നമ്മുടെ ശരീരത്തിലുണ്ടാവാം. മുടി കൊഴിച്ചിൽ, ഭയങ്കരമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, സ്കിന്നിലുള്ള ചേഞ്ചസ്, എക്സിമ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള മുഖക്കുരു, അല്ലെങ്കിൽ കുറേ പാച്ചസ്, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ സ്കിന്നിലുണ്ടാവാം. Mood disorders, depression, anxiety, irritability, Alzheimer's disease പോലുള്ള ന്യൂറോളജിക്കൽ പ്രശ്നങ്ങൾ, ഹോർമോൺ തകരാറുകൾ, cholesterol, sugar, PCOD, thyroid, ഇങ്ങനത്തെ ഒരുവിധപ്പെട്ട എല്ലാ അസുഖങ്ങളുടെയും ഒരു കാരണമായിട്ട് വൈറ്റമിൻ ഡി കുറവ് ഇന്ന് മെഡിക്കൽ സയൻസ് തെളിയിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ടെസ്റ്റുകളും ചെയ്ത് കഴിഞ്ഞു, എന്നാലും നിങ്ങൾക്ക് ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്ത് നോക്കുക. അത് കുറവാണെങ്കിൽ അതിന് വേണ്ട നാച്ചുറലായിട്ടോ അല്ലെങ്കിൽ സപ്ലിമെൻറ്റ്സ് ആയിട്ടോ എടുത്തു കഴിഞ്ഞാൽ, അത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് കണ്ടീഷനിലൂടെയാണോ പോയിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ സ്പെസിഫിക് ട്രീറ്റ്മെൻറ്റിൻ്റെ ഒപ്പം ഈ കറക്ഷനും കൂടെ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നല്ല കൂടുതലായിരിക്കും.